വോട്ടർ പട്ടികയിലെ സമഗ്ര പരിശോധന സംബന്ധിച്ച് ചീഫ് ഇലക്ട്രൽ ഓഫീസർമാരുടെ യോഗം ഇന്ന് ഡൽഹിയിൽ. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ അധ്യക്ഷതയിലാണ് യോഗം. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പരിശോധന ഉണ്ടാകുമെന്ന് കമ്മീഷൻ അറിയിച്ചിരുന്നു. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, നിർണായകമായ യോഗമാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ അധ്യക്ഷതയിലാണ് യോഗം. പ്രധാനമായും ഏതൊക്കെ വിഷയങ്ങളായിരിക്കാം യോഗം വിലയിരുത്തുക, ചർച്ച ചെയ്യുക?
KP, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ അധ്യക്ഷതയിൽ ഡൽഹിയിലാണ് യോഗം ചേരുന്നത്. ബീഹാറിൽ വോട്ടർ പട്ടികയിൽ നടന്നതിന് സമാനമായൊരു പരിഷ്കരണ നടപടി രാജ്യത്തുടനീളം നടത്തും എന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനോടകം തന്നെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാക്കിയിരുന്നു. ബീഹാറിൽ അനധികൃതമായി വോട്ടർ പട്ടികയിൽ ഇടം നേടിയവരെ പുറത്താക്കുന്നതിനും ഒപ്പം വോട്ടവകാശമുള്ളവരെ അപേക്ഷകൾ പ്രകാരം വോട്ടവകാശമുള്ളവരെ പട്ടികയിൽ ചേർക്കുന്നതിനുമുള്ളൊരു തീവ്ര പരിഷ്കരണ നടപടി, വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കുന്നതിനുള്ള ക്രിയാത്മകമായ നടപടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. സമാനമായിട്ടുള്ള നടപടി രാജ്യത്തുടനീളമുണ്ടാകും. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സംസ്ഥാനങ്ങളിൽ ഏറ്റവും ആദ്യം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനം കേരളവും ബീഹാറും, ക്ഷമിക്കണം, കേരളവും ബംഗാളും തമിഴ്നാടും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും ബീഹാറിൽ നടന്നതിന് സമാനമായി ആ പരിഷ്കരണ നടപടികൾ വോട്ടർ പട്ടികയിൽ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. കേരളത്തിൽ ഉൾപ്പെടെ SIR നടപ്പാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സുപ്രീം കോടതി ഹർജിയിൽ ഇതിനോടകം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് പട്ടികയിൽ, ക്ഷമിക്കണം, വോട്ടർ പട്ടികയിൽ പരിഷ്കരണ നടപടികൾ ഉണ്ടാകുന്നതിനും കൂടാതെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ക്രമീകരണങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും ഈ യോഗത്തിൽ ചർച്ചയുണ്ടാകുക എന്ന് മനസ്സിലാക്കുന്നു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ അധ്യക്ഷതയിൽ ചീഫ് ഇലക്ടറൽ ഓഫീസർമാരാണ് ഡൽഹിയിൽ യോഗം ചേരുന്നത്. നിലവിൽ ബംഗാൾ, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിലും ഈ വോട്ടർ പട്ടികയിലെ പരിഷ്കരണം ഉണ്ടാകും എന്ന് കമ്മീഷൻ പ്രതികരിച്ചതോടുകൂടി വലിയ പ്രതികരണങ്ങൾ വീണ്ടും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നെല്ലാം വരുന്നുണ്ട്. പ്രത്യേകിച്ച് മമതാ ബാനർജി, ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത് ബംഗാളിൽ ഈ തീവ്ര പരിഷ്കരണ നടപടി അനുവദിക്കില്ല എന്നുള്ളതാണ്. അതിന് BJPയുടെ ഭാഗത്തുനിന്ന് രാഷ്ട്രീയ ആരോപണവും ഉയർന്നിട്ടുണ്ട്. കാരണം അനധികൃത കുടിയേറ്റക്കാരെ, ബംഗ്ലാദേശി കുടിയേറ്റക്കാരെയും റോഹിംഗ്യൻ മുസ്ലിമുകൾക്കും വരെ വോട്ടവകാശം നൽകിക്കൊണ്ട് അവരെ അനധികൃതമായി വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മമതാ ബാനർജി വോട്ട് ബാങ്കായി സംരക്ഷിക്കുന്നു. അതിലൂടെ തെരഞ്ഞെടുപ്പ് വിജയിക്കാനാണ് മമത ശ്രമിക്കുന്നത് എന്ന വലിയ ആരോപണം നിലനിൽക്കുന്നുണ്ട്.
അതായത് ജിഷ്ണു, ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരു സമഗ്ര പരിശോധനയ്ക്ക്, അതിലൂടെ ഒരു സമഗ്ര പരിഷ്കരണത്തിന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യം വെക്കുന്നത്, അല്ലേ?
ആ പശ്ചാത്തലത്തിലാണ് തെരഞ്ഞെടുപ്പ് തീർച്ചയായും രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ വോട്ടർ പട്ടികയിലും ഒരു തീവ്ര പരിഷ്കരണം, വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കുന്നതിന്, തെരഞ്ഞെടുപ്പ് നടപടികൾ കുറ്റമറ്റതാക്കുന്നതിനുള്ള കൃത്യമായിട്ടുള്ള പരിഷ്കരണ നടപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്ദേശിക്കുന്നത്. അത് കമ്മീഷൻ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ബീഹാറിൽ നടന്നതിന് സമാനമായി ബീഹാറിൽ അതൊരു പരീക്ഷണ നടപടി എന്നുള്ള രീതിയിൽ നടത്തി വിജയിച്ചു. നിരവധി അനധികൃത വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റി നിർത്താൻ സാധിച്ചു. ഒപ്പം അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ വോട്ടവകാശമുള്ളവരെ വളരെ വേഗത്തിൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ സാധിച്ചു. അത്തരത്തിൽ വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കുക എന്നുള്ളതാണ് ഈ നടപടിയിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചത്. എന്നാൽ ബംഗാളിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു വന്നത് റോഹിംഗ്യൻ മുസ്ലിമുകളും ബംഗ്ലാദേശി അനധികൃത കുടിയേറ്റക്കാർക്കും ഉൾപ്പെടെ വോട്ടവകാശം നൽകിക്കൊണ്ട് അവരെ വോട്ട് ബാങ്കായി സംരക്ഷിക്കുന്നു മമതാ ബാനർജി എന്ന ആരോപണം നിലനിൽക്കെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിക്കൊരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിഷ്കരണ നടപടി സംസ്ഥാനത്ത് അനുവദിക്കില്ല എന്ന പ്രതികരണം മമതാ ബാനർജിയുടെ ഭാഗത്തുനിന്നുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
യെസ്, വോട്ടർ പട്ടികയിലെ സമഗ്ര പരിശോധന സംബന്ധിച്ചാണ് ചീഫ് ഇലക്ട്രൽ ഓഫീസർമാരുടെ യോഗം ഇന്ന് ഡൽഹിയിൽ ചേരുന്നത്. ജിഷ്ണു കൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.